കോഴിക്കോട്ടെ top five Anglo Indian pastry കിട്ടുന്ന ബേക്കറികളുടെ ലിസ്റ്റ് എടുത്താൽ എന്തായാലും ഫ്രെസ്ക ബേക്ക് ആൻഡ് കൂൾ ആ ലിസ്റ്റിൽ ഇടം നേടും. കോഴിക്കോട്ട് നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെ ചെത്തുകടവിലാണ് ഫ്രെസ്ക സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പല വെറൈറ്റി സ്നാക്സ് കിട്ടുമെങ്കിലും എന്റെ ഫേവറേറ്റ് ഇവരുടെ ആംഗ്ലോ ഇന്ത്യൻ പേസ്ട്രി തന്നെയാണ്. Introducing to you Anglo style pastry with Kerala twist, മുട്ട puffs, A K A egg puff. Colonial കാലഘട്ടത്തിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും പേസ്ട്രി നമ്മുടെ നാട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അവർ പോലും വിചാരിച്ചു കാണില്ല ഇങ്ങനെയൊരു ഫ്യൂഷൻ സ്നാക്ക് സൃഷ്ടിക്കപ്പെടുമെന്ന്. ഈ എഗ് പഫിന്റെ flaky buttery layers colonial contribution ആണെങ്കിൽ ഉള്ളിലെ സബോള മസാലയും മുട്ടയും നമ്മുടെ പൂർവികരുടെ കോൺട്രിബ്യൂഷനാണ്. ഈ പഫ്സിനെ പറ്റി എനിക്ക് നല്ലതേ പറയാനുള്ളൂ. സബോള മസാല ലൈറ്റായിട്ട് സ്പൈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. പഫ്സിന്റെ ഔട്ടർ ലെയേഴ്സ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും പൊടിഞ്ഞു പോകാൻ പാകത്തിനാണ്. Ideal combo for a great egg puff. പിന്നെ ഇവിടെ ഏത് സമയത്ത് വന്നാലും ഫ്രഷായിട്ട് ചൂടോടെ പഫ്സ് കിട്ടും. അതും ഒരു പ്രത്യേകതയാണ്. ഈ എഗ് പഫ്സിന്റെ ഷേപ്പ് ശ്രദ്ധിച്ചായിരുന്നോ? ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. സാധാരണ ചിക്കൻ പഫ്സ് ഒക്കെയാണ് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടുത്തെ എഗ് പഫ്സിന് ഈ ഒരു ഷേപ്പാണ്. ഷേപ്പ് വ്യത്യസ്തമാണ്, ടേസ്റ്റ് സൂപ്പറാണ്. എല്ലാം കൊണ്ടും ഇതൊരു must try egg puff spot തന്നെയാണ്. ഇവിടെ വന്ന് ഒരു എഗ് പഫ്സ് കഴിച്ച് നിർത്തി തിരിച്ചു പോകുക എന്നത് എനിക്ക് പലപ്പോഴും ഒരു ചലഞ്ചായിട്ട് തോന്നിയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു കഴിയുമ്പോൾ രണ്ടാമത്തേത് കഴിക്കാൻ ഒരു ടെംപ്റ്റേഷൻ കിട്ടും. അതിനുള്ള റീസൺ ഓബിയസ് ആണ്, നല്ല ടേസ്റ്റാണ്.